അള്ളാഹു സുബഹാനഹുവ ലോകത്ത് ഭക്ഷണം റിസുക്ക് വീതിച്ച് കൊടുക്കുന്ന ഒരു സമയമാണ് രാവിലെ സമയം പ്രഭാത സമയം ആ ഒരു പ്രഭാത സമയത്ത് മനുഷ്യരാകുന്ന നമ്മൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇനി പറയുന്ന ആറ് തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമുണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നഷ്ടങ്ങൾ മാത്രമായിരിക്കും നഷ്ടങ്ങൾ മാത്രം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ആറ് ദുശീലങ്ങൾ പ്രഭാതത്തിൽ മാത്രം നമ്മൾ ചെയ്യുന്ന ആറ് തെറ്റുകൾ ഇനി മുതൽ ഒഴിവാക്കണം അള്ളാഹുദിനെ തോഫീക്ക് തരട്ടെ ഏതൊക്കെയാണ് ആ ആറ് തെറ്റുകൾ എങ്ങനെയൊക്കെയാണ് അത് ഒഴിവാക്കേണ്ടത് വിശദമായി ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അതോടൊപ്പം തന്നെ പ്രഭാത സമയത്ത് രാവിലെ സമയത്ത് ഈ ഒരു ദിക്ർ പറഞ്ഞാൽ അള്ളാഹു സുബാനഹുല അവനക്ക് കൊടുക്കുന്നത് ഉഹുദ് മലയോളം വലിപ്പമുള്ള ഒരുപാട് നേട്ടങ്ങളാണ് ഒരുപാട് പ്രതിഫലങ്ങളാണ് ഉഹുദ് മല എന്ന് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് അള്ളാഹു തല തരും പ്രഭാത സമയത്ത് ഒരു ദിക്ർ പറഞ്ഞാൽ മാത്രമല്ല കടലിന്റെ നുരയോളം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു താല അതെല്ലാം തരുന്നതാണ് ഏതാണ് ആദിക് ഇൻഷാ അല്ലാ ഇന്നത്തെ നമുക്ക് ക്ലാസ്സിൽ പഠിക്കാം അവസാനം വരെ വീഡിയോ കാണണേ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആമീൻ വസ്സലാമു അസലക്കും വാഹമുല്ല ി വസുബിഹി അജുമായി സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ എൻ്റെ ശബ്ദം കേൾക്കുന്ന നമ്മുടെ ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ അള്ളാഹു നമ്മളെ എല്ലാവരെയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നല്ല ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്തെല്ലാം വിഷമങ്ങളുണ്ടോ സങ്കടങ്ങളുണ്ടോ പ്രയാസങ്ങളുണ്ടോ ഓരോ ആളുകളും ഓരോ ദിവസവും എത്രമാത്രം കമൻ്റാണ് വിഷമങ്ങളായി പറയുന്നത് ഓരോ ആളുകളും ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു നേരിട്ട് സംസാരിക്കുന്നു എത്രയോ വിഷമങ്ങൾ അള്ളാഹു പഠിച്ചവനെ ആരൊക്കെ ഞങ്ങളിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നു സങ്കട ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ് അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ നമുക്ക് എല്ലാവിധ സന്തോഷവും സമാധാനവും നമ്മുടെ വീട്ടിലുമൊക്കെ അള്ളാഹു താല നമ്മുടെ ശരീരത്തിലും നമ്മുടെ ആരോഗ്യത്തിലും അള്ളാഹു നൽകട്ടെ എല്ലാവിധ ഹയറും തരട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യുന്ന ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് ആറ് തെറ്റുകൾ നമ്മൾ ചെയ്യാറുണ്ട് ഭൂരിഭാഗം ആളുകളും ഇത് ചെയ്യാറുള്ളവരാണ് ഈ ആറ് തെറ്റുകളാണ് നമ്മുടെ ഒരു ദിവസത്തേന്നല്ല നമ്മുടെ ലൈഫ് ടൈം നമ്മുടെ ഒരു ആയുസിലെ മുഴുവൻ ഒരു ബറക്കത്തില്ലാത്ത അല്ലെങ്കിൽ ആരോഗ്യമില്ലാത്ത ഒരു നഷ്ടവാളികളിൽ പെട്ടുപോകുന്ന ആ ഒരു ഗണത്തിലേക്ക് നമ്മളെ തള്ളി മാറ്റുന്ന തള്ളിയിടുന്ന ഒരു ആറ് ദുശീലങ്ങളുണ്ട് ഈ ആറ് ദുശീലങ്ങൾ നമ്മൾ മാറ്റിയേ മതിയാകൂ അള്ളാഹു തോഫിക്ക് തരട്ടെ ആമീൻ രാവിലെ എന്നതിന് വളരെ പ്രാധാന്യമുണ്ട് പരിശുദ്ധമായ ഇസ്ലാമിൽ അള്ളാഹു സുബാനഹുല വളരെയധികം കൂടി മുസ്ലിമീങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു സമയമാണ് പ്രഭാത സമയം മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമുകൾക്കെന്നല്ല എല്ലാവർക്കും രാവിലെയാണ് എല്ലാ പക്ഷികളും മൃഗങ്ങളും അവർ ആരും രാവിലെ കിടന്നുറങ്ങാറില്ല ഭൂരിഭാഗം പക്ഷികൾ ഇപ്പോൾ രാത്രി ഇരപിടിക്കുന്ന പക്ഷികളുണ്ട് അവർ പകലെന്താ ഉറങ്ങും രാവിലെ ആയ കിടന്നുറങ്ങാറുണ്ട് അങ്ങനെയല്ല ഭൂരിഭാഗം പക്ഷികളും മൃഗങ്ങളൊക്കെ രാത്രി കിടന്ന് ഉറങ്ങുകയും രാത്രി ഉറങ്ങുകയും പ്രഭാതത്തിൽ എഴുന്നേക്കും പ്രഭാതത്തിൽ എഴുന്നേറ്റ് അവയുടെ ഇരക്കു വേണ്ടി ഇരപിടിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം തേടാനൊക്കെ പോകുന്ന ജീവികളാണ് കാരണം അവകൾക്ക് അള്ളാഹു താല വിധിച്ചിട്ടുള്ള ഭക്ഷണം റിസിക് അത് രാവിലെ തന്നെ പോകണം എന്നവർക്കറിയാം ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആട് പശുവിനെയൊക്കെ നമ്മൾ കെട്ടിയിട്ടതുകൊണ്ടല്ലേ കെട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മളെ രാവിലെ നമ്മുടെ പശുവിനെ ആടിനെ നമ്മൾ കെട്ടിയിട്ടില്ല എങ്കിൽ അവൾ എന്ത് ചെയ്യും രാവിലെ എഴുന്നേറ്റ് അവൾ പുല്ല് തേടാൻ ഇറങ്ങും അല്ലാതെ നമ്മളെപ്പോലെ കിടന്നുറങ്ങൂല പുല്ല് തേടാം എവിടെയാണോ കഴിക്കാനുള്ളത് അങ്ങോട്ട് ഇറങ്ങും പക്ഷികൾ അവകൾ എന്താണ് പ്രഭാത സമയത്ത് അവരുടെ കൂട് വിട്ടിറങ്ങുകയാ എങ്ങോട്ടാണെന്ന് അറിയില്ല അവകൾ ഇങ്ങനെ ഇറങ്ങുകയോ എവിടെയാണോ അള്ളാഹു റിസുക്ക് വിധിച്ചിട്ടുള്ളത് അവകൾ അവിടെ ചെല്ലുമെന്നാണ് അപ്പൊ പ്രഭാത സമയം എന്നുള്ളത് ബർക്കത്തുള്ള സമയമാണ് നബ്സ് അള്ളാഹു അല്ലെ വസ്ലാത്തു അള്ളാഹുമാ ബാരിഖി ബുക്കൂരിഹ പഠിച്ചവനെ എൻ്റെ സമുദായത്തിന് നീ എന്തു ചെയ്യണം പ്രഭാതങ്ങളിൽ നീ ബറക്കത്ത് കൊടുക്കണേ ഫിസ്വാഹി പറ രാവിലെ സമയത്തിന് വലിയ ബറക്കത്തുണ്ട് പക്ഷേ പല ആളുകളും ആറ് തെറ്റുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിങ്ങനെ സ്ഥിരമായി ചെയ്യുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള വറക്കറ്റുമില്ല ഒരു തരത്തിലുള്ള ഖൈറുമില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും അള്ളാഹു ചാല ഇനി പറയുന്ന ഈ ആറ് തെറ്റുകളും ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അതൊക്കെ മാറ്റാനുള്ള തോഫീക്ക് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ ഒന്നാമത്തെ തെറ്റ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒന്നാമത്തെ ഒരു അബദ്ധം തെറ്റാണ് ഒന്നാമത്തേത് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ ഉടനെ അള്ളാഹുവിനെ സ്മരിക്കാൻ മറന്നു പോകുന്നു ഇന്നിപ്പോ ഉറങ്ങുന്നത് തന്നെ ചിലപ്പോൾ എന്താണ് മൂന്ന് മണിക്കും അല്ലെങ്കിൽ മണിക്കും അഞ്ചു മണിക്കുമാണ് രാത്രി മുഴുവനും മൊബൈലും കണ്ടിരുന്ന് അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കറങ്ങാൻ പോയിട്ട് അവസാനം ഉറങ്ങുന്നത് തന്നെ ഇപ്പോൾ എന്താണ് ഐ നടക്കുന്നു ഐ പി എല്ലിൽ കണ്ട് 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 അവസാനം അതുപോലെ തന്നെ മറ്റു സ്പോർട്സുകളൊക്കെ കണ്ടിട്ട് അവസാനം ഉറങ്ങുന്നത് തന്നെ അഞ്ചുമണിക്കും മൂന്ന് മണിക്കും നാലുമണിക്കും ആ ഉറക്കം അങ്ങനെ കിടന്നുറങ്ങി മണി രാവിലെ മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് എഴുന്നേൽക്കുന്ന എത്രയോ ആളുകളുണ്ട് ഒരിക്കലും ഒരു പറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല അപ്പം രാവിലെ തന്നെ അള്ളാൻ സ്മരിക്കുക നമ്മൾ ആദ്യം തന്നെ ഫോണെടുത്ത് സമയം നോക്കും അല്ലേ ആദ്യം സമയം തന്നെ നോക്ക് ആ കുറച്ചും കൂടെ ഉണ്ടോ കിടന്നുറങ്ങുന്നു പിന്നെയോ അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫോൺ എടുക്കുന്നു രാവിലെ എഴുന്നേറ്റാൽ ചെയ്യുന്ന പരിപാടി ആദ്യം തന്നെ ഫോൺ എടുത്തിട്ട് നമ്മളൊരാൾക്ക് മെസ്സേജ് അയച്ചിരുന്നു റിപ്ലൈ വന്നിട്ടുണ്ടോ നമ്മൾ നോക്കുകയാ നമ്മൾ നോക്കുകയാ വാട്സപ്പ് ഫേസ്ബുക്ക് യൂട്യൂബ് ട്വിറ്റർ ഇൻസ്റ്റഗ്രാം പിന്നെ വീണ്ടും അതിങ്ങനെ കറങ്ങി കറങ്ങി ഒരുപാട് സമയം അതിൽ തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നു അങ്ങനെ തന്നെ നമ്മളിങ്ങനെ രാവിലെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ ഈ വാട്സപ്പും ഫേസ്ബുക്കും നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ അന്നത്തെ ദിവസം തന്നെ ഒരു എന്താ പറയാ ബർക്കത്തില്ലാത്തൊരു ദിവസമായി മാറും ആദ്യം എഴുന്നേറ്റാൽ ഉടൻ തന്നെ ആദ്യം ഒരു മനുഷ്യൻ പറയേണ്ട വാക്ക് ആ ഒരു അലഹമുല്ല അങ്ങനെ പറയാൻ പറ്റുമോ ചുരുങ്ങിയത് അലഹദില്ല എന്നെങ്കിലും പറയണം അതായത് ഒരാൾ രാവിലെ എഴുന്നേക്കുന്ന സമയത്ത് എന്തതിക്കരില്ല ഈ ചാല അള്ളാഹുവിൻ്റെ തിക്റ് പറഞ്ഞിട്ടായിരിക്കണം അവൻ എഴുന്നേക്കേണ്ടത് അങ്ങനെ എഴുന്നേറ്റാൽ ഷെയ്ത്താൻ അവനക്ക് കെട്ടിയിട്ടുള്ള ആ ഒരു കെട്ട് അഴിയുമെന്നാണ് ഒരു മനുഷ്യൻ ഉറങ്ങുമ്പോൾ ഷെയ്ത്താൻ അവൻ്റെ തലക്ക് ഭാഗത്ത് വന്നിട്ട് മൂന്ന് കെട്ട് കെട്ടും മൂന്ന് കെട്ടിൽ ഒരു കെട്ട് അവൻ അഴിക്കുന്നത് ഒരു കെട്ട് നമുക്ക് അഴിക്കാൻ പറ്റും എങ്ങനെ എഴുന്നേറ്റ ഉടൻ തന്നെ അള്ളാഹുവിനെ സ്മരിക്കുക ചുരുങ്ങിയത് അല്ലാ എന്നെങ്കിലും പറയുക പൂർണമായും അല്ലാഹില്ല ഉറക്കമാകുന്ന മരണത്തിൽ നിന്നും അള്ളാഹുവേ നീ എന്നെ ജീവിപ്പിച്ചു അല്ലെ ഉറക്കമൊരു മരണമാ എത്രയോ ആളുകള ഉറക്കത്തിൽ മരണപ്പെട്ടു പോകുന്നത് സൈലന്റ് അറ്റാക്ക് ഒക്കെ വന്ന് മരണപ്പെടുന്നത് നമുക്ക് അള്ളാഹു താലെ ജീവൻ തന്നില്ലേ വീണ്ടും നമുക്ക് ഒരു പുതിയ ദിവസം തന്നില്ലേ അതുകൊണ്ട് അൽഹമുല്ല അള്ളഹാനെ സ്തുതിക്കുന്നു അങ്ങനെ അള്ളഹാനെ ഒരു മനുഷ്യൻ അവൻ്റെ ആ ഒരു കെട്ട് അഴിയുകയില്ലെന്നാൽ ഒരാൾക്ക് ഷെയ്ത്താൻ കെട്ടുന്ന തലയിൽ കെട്ടുന്ന മൂന്ന് കെട്ട് അതിൽപ്പെട്ട ഒന്നാമത്തെ കെട്ട് അഴിയുന്നത് അവൻ എന്ന് പറയുമ്പോഴാണ് മഹാനായ ഇമാം തങ്ങൾ പറയുകയാ മഹാനവർ പറയുന്നു ഈ കെട്ട് അഴിയാതെ വന്ന് അതായത് സ്ഥിരമായി അവനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോൾ അള്ളഹാനെ സ്മരിക്കാതെ അലഹമുല്ല പറയാതെ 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 പോയാൽ ആ ഒന്നാമത്തെ കെട്ട് അഴിയൂല അങ്ങനെ അഴിയാതെ വന്നാൽ അത് സിഹിർ പോലെയായി മാറുമെന്ന് പല ആളുകൾ പറയാറുണ്ട് സാധേ ഒരുപാട് ഓതാറുണ്ട് യാസീൻ ഓതുന്നു സൂറത്തു വാക്യാ ഓതുന്നു അത് ഓതുന്നു ആയത്ത് കുർച്ചി ഓതുന്നു അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എല്ലാം ചെയ്യുന്നുണ്ട് എന്നിട്ടും എൻ്റെ രോഗം മാറുന്നില്ല സിഹർ മാറുന്നില്ല പ്രയാസം മാറുന്നില്ല സങ്കടം മാറുന്നില്ല നഷ്ടമാണ് കഷ്ടമാണ് എന്നൊക്കെ പറയാറുണ്ട് എന്തേ കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോൾ അവൻ പറയുന്നില്ല എന്ത് അള്ള സ്മരിക്കുന്നൊരു വാക്ക് ഇനി അത് പറഞ്ഞു നോക്കി നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ തന്നെ അൽഹില്ലുർ അല്ലെങ്കിൽ ചുരുങ്ങിയത് അൽഹംദില്ല എന്നെങ്കിലും പറയും എന്താവും ഒന്നാമത്തേക്ക് കഴിയും നമ്മുടെ പ്രയാസങ്ങൾ പതിയെ പതിയെ മാറുന്നത് നമുക്ക് കാണാൻ പറ്റും ഇനിയോ രണ്ടാമത്തെ കെട്ട് അഴിയുന്നത് എപ്പോഴാ അവൻ വു എടുക്കുമ്പോഴാണ് സുബേ നമസ്കാരത്തിന് വേണ്ടി വു എടുക്കുന്ന സമയത്ത് രണ്ടാമത്തെ കെട്ടുമഴിയുന്നു മൂന്നാമത്തെ കെട്ട് അഴിയുന്നത് അവൻ സുബഹി നമസ്കാരം കല ആക്കാതെ നിസ്കരിക്കുമ്പോഴാണ് മൂന്നാമത്തെ കെട്ടുമഴിയും ആ മൂന്ന് കെട്ടും അഴിഞ്ഞാൽ അവൻ്റെ അന്നത്തെ ദിവസം അത് വറക്കത്തിലാണ് റാഹത്തിലാണ് കൈറിലാണ് സന്തോഷത്തിലാണ് എല്ലാവിധത്തിലുള്ള സമാധാനത്തിലുമാണ് അല്ലാഹുതാല തോഫിക്ക് തന്നനുഗ്രഹിക്കട്ടെ ഇനി ഒരാളെ രാവിലെ പ്രഭാതത്തിൽ ചെയ്യുന്ന രണ്ടാമത്തെ തെറ്റെന്ന് പറഞ്ഞാൽ സുബഹി നമസ്കാരം കലാ ആക്കുന്നു എന്നതാണ് പല ആളുകളും കല ആക്കുന്നത് പോയിട്ട് നിസ്കരിക്കാറ് പോലുമില്ല പിന്നെയല്ലേ കല ആക്കുന്നത് നിസ്കരിക്കാറ് പോലുമില്ല എന്തൂട്ട് സുബി വേറെ പണിയില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് നിസ്കാരത്തെ വളരെ ലാഘവത്തോടു കൂടി എന്തൂട്ട് നിസ്കാരം ഒന്നും കുഴപ്പമില്ലടാവേ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്താൻ പിന്നെ മുസ്ലിം മുസ്ലിമാണെന്നുണ്ട് വേറൊരു പേര് മാത്രമേ മുസ്ലിമുള്ളൂ റേഷൻ കാർഡിലും ആധാർ കാർഡിലും മാത്രം മുസ്ലിം ഉള്ളൂ യഥാർത്ഥ മുസ്ലിം ആവൂല നിസ്കാരത്തെ നിസ്സാരമാക്കി അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു നിർബന്ധമാക്കിയ കാര്യം ഒരു കൊഴുപ്പില്ല നമ്മൾ നിസ്സാരമാക്കി കളഞ്ഞാൽ അത് കുഫിരിയച്ചാണ് അത് നമ്മൾ ദീനിൽ നിന്ന് തന്നെ പുറത്തു പോവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് അങ്ങനത്തെ വർത്തമാനമൊന്നും പറയരുത് ഒരു മനുഷ്യൻ സുബഹി നമസ്കാരം കള്ള ആക്കിയാൽ അന്നത്തെ അവൻ്റെ നഹ്സുള്ള ദിവസമാണ് അത് എന്താണ് ലക്ഷണമാണ് ചില ആളുകൾ പറയും എൻ്റെ പൊന്നു ഉസ്താദ് ഞങ്ങൾക്ക് എത്രയോ ദിവസം സുഭി കള്ള എന്നിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ ഞങ്ങൾക്ക് കച്ചവടമൊക്കെ നല്ല റാഹത്താണെന്നൊക്കെ പറയാറുണ്ട് നമ്മൾ ഒരു ദിവസം സുഭി നമസ്കാരം കല്ലാക്കിയാൽ അന്നത്തെ ദിവസം ബറക്കത്തില്ല എന്ന് നിമിതങ്ങൾ പറഞ്ഞാൽ ഹരിത ബറക്കത്തില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ ദിവസം തന്നെ കൊള്ളൂല അല്ലെങ്കിൽ അന്നത്തെ ദിവസം ചെയ്യുന്ന എന്തെങ്കിലും ഒരു പരിപാടി കാരണം അവൻ്റെ ഭാവി ജീവിതത്തിൽ വളരെ പ്രയാസങ്ങൾ ഉണ്ടായേക്കാം പ്രത്യേകം സൂക്ഷിക്കണേ അള്ളാൻ്റെ സഹായമുണ്ടാവില്ല ബറക്കത്തുണ്ടാവില്ല ചില ആളുകൾ സുബഹി ബാങ്ക് വിളിച്ചിട്ടും എണീക്കാതെ നിസ്കരിക്കാതെ കിടക്കുന്ന ആളുകളുണ്ട് ആ സമയത്തിന് അഭിതങ്ങൾ പറയുന്നു ബാല ഷെയ്താ ഫിയുദിനി അവൻ്റെ രണ്ട് ചെവികളിലും ഷെയ്ത്താൻ മൂത്രമൊഴിക്കുന്ന മൂത്രമൊഴിക്കുന്നു എന്ന് പറഞ്ഞാൽ പിശാജിൻ്റെ വലയിലായി പിശാജിൻ്റെ അധികാരത്തിലായിരിക്കും പിന്നെ അന്നത്തെ ദിവസം അതുകൊണ്ട് സുബിഹ നമസ്കാരത്തിന് എഴുന്നേക്കണേ നിസ്കരിക്കാനേ കഥാകരുതെ പ്രത്യേകം ശ്രദ്ധിക്കുക മൂന്നാമത്തേത് അന്നുബദ് അതായത് സുബി നമസ്കാരം കഴിഞ്ഞ് ഉദയത്തിന് മുമ്പ് കിടന്നുറങ്ങുക ഇപ്പോൾ സുബി നമസ്കാരം നമ്മളിപ്പോൾ അഞ്ചു മണിക്ക് നിസ്കരിക്കുന്നു എന്ന് വിചാരിക്കുക അഞ്ച് മണിക്ക് നിസ്കരിച്ചാൽ ചിലപ്പോൾ ഉദയം സൂര്യൻ ഉദിക്കുന്നത് ആറേ പത്തിനോ അല്ലെങ്കിൽ ആറു മണിക്കോ ആണ് സുബി നിമസ്കാരം കഴിഞ്ഞ് ഒറ്റ കിടത്തം അങ്ങനെ കിടക്കരുത് സുഭി നമസ്കാരം കഴിഞ്ഞ് ഉദയം വരെ എങ്കിലും ഉറങ്ങാതെ നിൽക്കുക ഉദയത്തിന് ശേഷം ചിലപ്പോൾ ആളുകൾക്ക് ക്ഷീണം ഉണ്ടാവാം അല്ലെങ്കിൽ യാത്ര ചെയ്ത് ക്ഷീണമാവാം രോഗമാവാം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് കിടക്കുന്നത് ആ ഒരു നൊറൂറത്തിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ സാഹചര്യത്തിൽ കുഴപ്പമില്ല അല്ലാതെ നമ്മൾ കിടക്കരുതേ കാരണം എന്താണ് നമ്മുടെ ആ സമയത്താണ് അള്ളാഹു താല റി വീതിക്കുന്നത് എന്നാണ് ദുന്യാവിൽ അള്ളാഹു താല റിസിക്ക് വീതിക്കുന്നത് ആ ഒരു സമയത്താണ് ആ സമയത്ത് കിടന്നുറങ്ങിയാൽ ബർക്കത്തുണ്ടാവില്ല ബുദ്ധി കുറയും ആരോഗ്യം ക്ഷയിക്കുമെന്നൊക്കെ ഇന്ന് സയൻസ് തന്നെ നമ്മുടെ ശാസ്ത്രം തന്നെ നമുക്ക് പറഞ്ഞു തരുകയാണ് നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സുബഹി സമയത്ത് അല്ലെങ്കിൽ പ്രഭാത സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് പോലും ഒരായത്തുപോലും ചില ആളുകളുണ്ട് സുബഹി കഴിഞ്ഞ ഒന്നും ഓതൂലിയെങ്കിലും ചുരുങ്ങിയതോറിന അല്ലെ ഒരു മനുഷ്യൻ സുബഹി നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഹാദൽ എന്ന് തുടങ്ങുന്ന ആയത്ത് അവസാനം വരെ ഓതിയാൽ ഒരു പ്രാവശ്യം തന്നെ എന്താണ് കിട്ടുന്നത് എഴുപതിനായിരം മരക്കുകൾ അവനക്ക് വേണ്ടി ദ്വാരക്കും ശേഷം ഓതിയാൽ സുബഹി വരെ മരക്കുകൾ ഇങ്ങനെ ദ്വാരം

പറയാം അപ്പോൾ എല്ലാം പറഞ്ഞില്ല എങ്കിലും ഒരൽപം ഒരു ഒരു പേജെങ്കിലും അല്ലെങ്കിൽ ഒരു ആയത്തിൽ കുറച്ചെങ്കിലും ഓതാതെ നമ്മൾ അന്നത്തെ ദിവസം തുടങ്ങരുത് പ്രത്യേകിച്ച് സുബിഹി നമസ്കാരത്തിന് ശേഷം അറിയാവുന്ന സുലാത്തും പറയണേ അതെന്താണ് വലിയ ബർക്കത്താണ് ഖൈറാൻ ഇനി അഞ്ചാമത്തെ കാര്യം പല ആളുകളും ഉസ്താദങ്ങളൊക്കെ വയസ്സായി ഞങ്ങൾക്ക് ഇനി അതുകൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു കാര്യമാണ് വ്യായാമം അത് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട് പ്രത്യേകിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് അല്ലേ അന്നജം കഴിക്കുന്നതാണ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നവരാണ് നമ്മളൊരുപാട് ചോറ് കഴിക്കും വെള്ളച്ചോറൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കൂലേ കഴിക്കും തോറും നമുക്ക് എന്താണ് നമ്മുടെ കരളിലും അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങളിൽ ഫാറ്റ് ഈ കൊഴുപ്പിങ്ങനെ അടിഞ്ഞുകൂടുമെന്നാണ് അതുകൊണ്ട് നമ്മളൊക്കെ ഇപ്പം നമുക്ക് ചോറില്ലാതെ നമുക്ക് പറ്റൂല രാത്രിയും ചോറ് അതുപോലെ ഉച്ചക്കൊക്കെ നമ്മൾ ചോറാണ് കഴിക്കുന്നത് നമ്മൾ രാവിലെ ചുരുങ്ങിയത് നിന്നിട്ടെങ്കിലുമുള്ള ആ ഒരു വാമപ്പ് അല്ലെ എക്സർസൈസ് അപ്പോൾ ചില ആളുകൾ ഈ എക്സർസൈസിൻ്റെ കാര്യം വ്യായാമത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ പല ആളുകളും പറയും എൻ്റെ പൊന്നും ഞങ്ങളൊക്കെ വയസ്സായി ഇനി എന്തുകൊണ്ട് എക്സർസൈസ് എന്ന് പറയുന്ന ആളുകളുണ്ട് അങ്ങനെയല്ല നമസ്താവിസന മാ സുന്നത്തു കൂടി നബിതങ്ങൾ എന്താണ് ആരോഗ്യം സംരക്ഷിക്കുമായിരുന്നു എന്താണ് ഭക്ഷണത്തിലൂടെയും അതല്ലാത്ത രൂപത്തിലും നബിതങ്ങൾ ആരോഗ്യ സംരക്ഷണം നടത്തിയിരുന്നു നമുക്കിപ്പോൾ ഏത് വയസ്സുള്ള ആളുകൾക്കും എത്ര വയസ്സായ ആളുകൾക്കും ചെയ്യാൻ പറ്റിയ എക്സസൈസുകൾ ഉണ്ട് അല്ലെ തല ഇങ്ങനെ നേരെ പിടിച്ച് അപ്പോൾ നമ്മൾ ഇരുന്നിട്ട് കസേലി ഇരുന്നിട്ടാവാം നമ്മളെ ഉമ്മമാരൊക്കെ അടുക്കളയിൽ രാവിലെ തന്നെ ജോലിക്ക് കയറും ഞങ്ങൾക്കൊന്നും എക്സർസൈസ് ചെയ്യാൻ പറ്റില്ല ഞങ്ങൾ ഈ ജോലി തന്നെ എക്സർസൈസ് എക്സസൈസാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് എന്തുമാവട്ടെ വളരെ സിമ്പിളായി ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയ ഇന്ന് ഡോക്ടർമാരൊക്കെ പറയുന്ന ഒരു എക്സർസൈസാണ് വ്യായാമമാണ് ഒന്ന് നമ്മുടെ തല ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വട്ടത്തിൽ കറക്കുക ഇങ്ങനെ കറക്കുക പിന്നെ ഇങ്ങോട്ട് ഇതെന്താണ് നമുക്കൊരു എക്സ് ഇത് നമ്മൾ നിസ്കാരത്തല്ലേ അസ്ലാമലൈക്കും വറഹമുല്ല അല്ലേ ആ എക്സർസൈസ് തന്നെയാണ് അതിങ്ങനെ നമ്മൾ ചെയ്യുക പിന്നെ നമ്മുടെ ഈ സ്ട്രെച്ച് ചെയ്യാന്ന് പറയും ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തി അങ്ങനെ അങ്ങനെ കാണിക്കുക നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഇങ്ങനെ കാണിക്കൂലെ അതും എന്താണ് നമ്മുടെ ശരീരത്തിന് ഒരു പുഷ്ടി നൽകാൻ ശരീരത്തിന് ആരോഗ്യം നിലനിർത്താൻ പറ്റിയ ഒരു വ്യായാമമാണ് പിന്നെ രണ്ട് കൈയും ഇങ്ങനെ ഇങ്ങനെ മുന്നിലേക്കും അതുപോലെ തന്നെ പിന്നിലേക്കും ഇങ്ങനെ കറക്കുക അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ ഭാഗം ഇങ്ങനെ മുന്നിലേക്കും പിന്നിലേക്കും കറക്കുക കാല് കാലിൻ്റെ ഭാഗം കാല് ഒരു ഭിത്തിയിലിങ്ങനെ നമ്മൾ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് ഒരു കാല് പൊക്കി ഇങ്ങനെ നമ്മുടെ കറക്കുക ഞാൻ കാണിച്ചു തരേണ്ട കാര്യമില്ല ഇപ്പോൾ നമുക്ക് അറിയാം നിങ്ങൾക്കറിയാം വ്യായാമം ചെയ്യാൻ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഫോണിലൊക്കെ എടുത്തു നോക്കിയാൽ എത്രയോ വ്യായാമം അല്ലേ എത്രയോ എക്സർസൈസിൻ്റെ വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും യൂട്യൂബിലൊക്കെ അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ് അപ്പോൾ അങ്ങനെ ചെയ്യണം ഏത് പ്രായത്തിലും ഇപ്പോൾ നമ്മുടെ കാൽമുട്ട് വേദനയും കൈവേദന അത് മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് എന്താണ് മൂന്ന് കാര്യം ഒന്ന് എക്സർസൈസ് രണ്ട് ഫുഡ് നിയന്ത്രണം മൂന്ന് നമ്മൾ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ കൃത്യമാക്കുക എന്നതാണ് ഇപ്പോൾ ഏത് ഡോക്ടറിൻ്റെ അടുക്കൽ എന്ത് അസുഖത്തിന് വേണ്ടി ചെന്നാലും അവരൊക്കെ പറയുന്നത് വ്യായാമം കുറവ് വ്യായാമക്കുറവ് ഇന്നിപ്പോൾ ഇരുന്നിട്ടുള്ള ജോലിയല്ലേ ഭൂരിഭാഗം യുവാക്കൾക്കും ഇന്ന് പുറം വേദന കാലുവേദന എന്താ ഇരുന്നിട്ടുള്ള ജോലിയാണ് എക്സർസൈസ് കുറവാണ് വ്യായാമം കുറവാണ് അതുകൊണ്ട് വ്യായാമം ചെയ്യുക പിന്നെ ആറാമത്തെ കാര്യം മധുരം കുറക്കുക പഞ്ചസാര കുറക്കുക നമ്മൾ രാവിലെ തന്നെ നല്ല പഞ്ചസാര ഇട്ട് നല്ല കട്ടൻ ചായ സുലൈമാനി അല്ലെങ്കിൽ നല്ല പാൽ ചായ കുടിക്കുന്ന അവിടെ അല്ലേ അത് പരമാവധി അങ്ങോട്ട് ഒഴിവാക്കുക ഉസ്താദ് ഒഴിവാക്കാറുണ്ടെന്ന് ചോദിക്കും ഞാനിപ്പോൾ അത് ഒഴിവാക്കി ഒഴിവാക്കി വരിക മധുരം വളരെ കുറക്കുക ചോറ് ഇപ്പോൾ വളരെ കുറച്ച് കുറച്ചാ കഴിക്കാറ് വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ കഴിച്ചു പോകാറുണ്ട് അപ്പോൾ നമ്മൾ ആ ചോറ് കഴിക്കുന്നത് ഇപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ ചോറ് കറിയാക്കിയും കറി ചോറാക്കിയും കഴിക്കുക അതായപ്പോൾ നമ്മൾ സാധാരണ ഒരു പ്ലേറ്റിൽ ചോറ് എടുത്താൽ ചോറ് ഒരുപാട് എടുക്കും എന്നിട്ട് കറി കുറേശ്ശേ കുറേശ്ശേയാണ് എടുക്കുന്നത് അത് മാറ്റിയിട്ട് കറി ഒരുപാടെടുക്കുകയും ചോറ് കുറേശ്ശേ എടുക്കുകയും ചെയ്യുക എന്ന് അങ്ങനെ കഴിച്ച് ശീലിക്കുക ആരമൊക്കെ പ്രശ്നം ഉണ്ടാകും പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അത് ശീലമായിക്കോളും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് പിന്നെ പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം പാടില്ല അങ്ങനെ എന്തെങ്കിലും പഞ്ചസാര നമുക്ക് മധുരം ഇട്ട് ചായ കുടിച്ചതെന്ന് നമുക്ക് അങ്ങനെ ഒരു നിർബന്ധമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് പ്രത്യേകിച്ച് രാവിലെ അല്ലാതെ വൈകിട്ട് മാത്രം ഒരല്പം പഞ്ചസാര ഇട്ട് ചായ കുടിച്ചാൽ മതിയാകുന്നതാണ് കാരണം നമ്മുടെ വെളുത്ത വിഷമെന്നാണ് ഈ പഞ്ചസാരയെ പറ്റി പറയുന്നത് അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു പോവാൻ എല്ലുകൾ നുരുമ്പി പോകാൻ പല്ലുകളുടെ എന്താണ് ആരോഗ്യം ക്ഷയിക്കാൻ ഈ പഞ്ചസാര കാരണമാണ് അതുകൊണ്ട് പഞ്ചസാരയുടെ ഉപയോഗം വളരെ മിതമാക്കുക എന്നല്ല കുറക്കുക അത് ഒഴിവാക്കുക പഞ്ചസാര ഒഴിവാക്കുക നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് മറ്റൊരവസരത്തിൽ പറയാം അപ്പോൾ പ്രഭാത സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ട ആറ് തരത്തിലുള്ള അബദ്ധങ്ങൾ തെറ്റുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു താല ഇതൊക്കെ ഒഴിവാക്കി നമ്മുടെ ജീവിതം വളരെ സുരക്ഷിതവും റാഹത്തും സന്തോഷവുമാക്കാനുള്ള തോഫീക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബുള്ള